Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു മാക്സിയുടെ sleeve cutting ആണ് കാണിക്കുന്നത്. ഇതുപോലെ സെൻറ്ററിലും സൈഡിലും ഡിസൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് സൈഡിൽ നിന്നാണ് കറക്റ്റ് ചെയ്തിട്ട് സ്ലീവിന് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് സ്ലീവ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡിസൈനും രണ്ട് സൈഡിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ആദ്യം മാക്സിക്ക് പാകത്തിന് കട്ട് ചെയ്തെടുക്കുക. എല്ലാം അളവ് കറക്റ്റാക്കിയിട്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. അപ്പോൾ അടിവശത്തു നിന്ന് നമുക്ക് ഒരു അഞ്ചിഞ്ച് അല്ലെങ്കിൽ ആറിഞ്ച് ഏഴിഞ്ച് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് ബാലൻസ് കിട്ടും. അതുപോലെ ഈ കൈക്കുഴിയുടെ സൈഡിൽ നിന്നും നമുക്ക് കുറച്ച് പീസ് കിട്ടും. ഈ രണ്ട് പീസും തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് നമ്മൾ സ്ലീവിന് കൊടുക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് അടിവശത്തു നിന്ന് കിട്ടിയ പീസ്. ഈ പീസിൽ നമുക്ക് ഇതിൽ വേണമെങ്കിൽ ആദ്യം നമുക്ക് ആം ഹോള് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ സൈഡിൽ നിന്ന് ബാലൻസ് കിട്ടിയത് വെച്ചിട്ടാണ് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടേക്കുള്ള ഫസ്റ്റ് പീസ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് കിട്ടുന്നത് ഏഴര ഇഞ്ചാണ്. അപ്പോൾ ആ ഏഴര ഇഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് സാധാരണ ചെയ്യുന്നത് പോലെ താഴോട്ട് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ നിന്നിട്ട് ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഒരു നാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വണ്ണമുള്ളവർക്കാകുമ്പോൾ നാലിഞ്ചിൽ കൊടുക്കണം. വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് മതി. പിന്നെ അതൊന്ന് കർവ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കൈയുടെ വണ്ണം എത്രയാണ് നോക്കുക. ആ ഈ ഏഴര ഇഞ്ചിലേക്ക് വരുമ്പോൾ കൈയുടെ വണ്ണം എത്രയെന്നുള്ളത് നമ്മൾ ഒന്നില്ലെങ്കിൽ മെഷർമെൻറ്റ് എഴുതി വെച്ചതോ അല്ലെങ്കിൽ അളവിൽ നിന്നോ നമ്മൾ നോക്കിയെടുത്തിട്ട് അതും കൂടിയിട്ട് മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ട്രയാങ്കിൾ ഷേപ്പ് നമ്മൾ ആം ഹോളിൻ്റെ ഫസ്റ്റ് ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമുക്ക് അടിവശത്തു നിന്ന് കിട്ടിയ ബാലൻസ് പീസ്. അപ്പോൾ ഇത് നാലായിട്ടാണ് നമ്മൾ മടക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും രണ്ട് ഈ രണ്ട് പീസ് വെച്ച് കിട്ടും. ഇതിപ്പോൾ നാല് പീസ് ഉണ്ട് ഇതിൽ. ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് നാല് പീസായിട്ട് കിട്ടും. ഒരു കൈക്ക് രണ്ട് പീസും മറ്റേ കൈക്ക് രണ്ട് പീസുമായിട്ട്. അപ്പോൾ ടോട്ടലൊരു പത്തൊമ്പതര ഇഞ്ചിലൊക്കെ നമുക്ക് ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. എനിക്കൊരു പതിനേഴ് പതിനേഴര ഇഞ്ചിൽ മതി. അപ്പോൾ ഇത് ടോട്ടൽ ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഇരുപത്തൊന്ന് ഇഞ്ചിൽ രണ്ട് സൈഡിൽ നിന്നും ജോയിൻറ്റുകൾ വരുമ്പോൾ ഓരോ ഇഞ്ച് പോവും, അരഞ്ച് അരഞ്ച് വെച്ചിട്ട്. പിന്നെ നമ്മൾ എല്ലാ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് അടിയിൽ മടക്കി തേച്ച് കൊടുക്കണം. അതുപോലെ മേലെ ഒരു അരഞ്ച് പോവും. അങ്ങനെ ടോട്ടൽ പതിനേഴ് ഇഞ്ചിലാണ് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുപോലെ ഡിസൈൻ വരുന്ന സ്ലീവിൻ്റെ കട്ടിങ്. ഇനി ഇതെല്ലാം ജോയിൻ ചെയ്തിട്ട് നമ്മൾ മാക്സിയിൽ വെച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും thank you, thank you for watching.